നമസ്കാരം, Sreeni Alakode. അങ്ങനെ അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉത്സവത്തിന് കൊടിയേറുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള കലവറ നിറക്കൽ ഘോഷയാത്രയും തിരുവാഭരണ ഘോഷയാത്രയുമാണ് തത്സമയം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ഞാൻ കൊട്ടാരം ഗേറ്റിലാണുള്ളത്. കൊട്ടാരത്തു നിന്നും തിരുവാഭരണ ഘോഷയാത്ര വരുന്ന ആ ദൃശ്യങ്ങൾ ഈ കൊട്ടാരത്തിന്റെ ഗേറ്റിന് മുന്നിൽ ഈ കലവറ നിറക്കൽ ഘോഷയാത്ര ഇവരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക്. ഇത് ആലക്കോട് കൊട്ടാരത്ത് നിന്നും തിരുവാഭരണ ഘോഷയാത്ര വരുന്നതിന്റെ ദൃശ്യമാണ്. ഇത്തവണ ആദ്യമായിട്ടാണ് തളിപ്പറമ്പ് ഗണപതി ഈ നെറ്റിപ്പട്ടം കെട്ടി മുന്നിൽ നടക്കുന്നത്. നമ്മളെ തളിപ്പറമ്പ് രാജരാജേശ്വരന്റെ മണ്ണിൽ നിന്നാണ് ഗണപതി വരുന്നത്. ആദ്യമായിട്ടാണ് ഈ അരങ്ങം ക്ഷേത്ര ഉത്സവത്തിൽ ഗണപതി പങ്കെടുക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഇത് ആലക്കോട് കൊട്ടാരത്തു നിന്നും തിരുവാഭരണ വഹിച്ചുകൊണ്ടുള്ള ആ ഘോഷയാത്രയാണ് കടന്നു വരുന്നത്. ഇതിന് കൊട്ടാരം ഗേറ്റിന് സമീപത്ത് ആലക്കോട് മുത്തപ്പൻ മടപ്പുരയിൽ നിന്നുള്ള കലവറ നിറക്കൽ ഘോഷയാത്രയുണ്ട്. ഇത് രണ്ടും കൂടി കൊട്ടാരം ഗേറ്റിൽ വെച്ച് സംഗമിച്ച് അരങ്ങം ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി ദീപാരാധനയ്ക്ക് മുന്നേ അരങ്ങം ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ആ കാഴ്ചകളിലേക്കാണ് ഞാനിപ്പോൾ നിങ്ങളെ കൊണ്ടുപോകുന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുവുത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തിരുവാഭരണ ഘോഷയാത്ര ആലക്കോട് കൊട്ടാരത്തു നിന്നും വരുന്ന തത്സമയ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊട്ടാരം ഗേറ്റിന് സമീപം ഈ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നുള്ള കലവറ നിറക്കൽ ഘോഷയാത്ര കുറേ സമയമായിട്ട് വന്ന് നിൽപ്പുണ്ട്. എന്തായാലും ഈ ഗേറ്റിന് സമീപത്ത് വെച്ച് രണ്ടും സംഗമിച്ച് അരങ്ങം ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി നീങ്ങും. നമുക്ക് കാണാം. എന്തായാലും ഇത് ആലക്കോട് കൊട്ടാരം ഗേറ്റിന് സമീപത്തുനിന്നുള്ള കാഴ്ചയാണ്. ആളുകളൊക്കെ റോഡിന് ഇരുഭാഗത്തും നിൽക്കുന്നുണ്ട്. ഭക്തിനിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഈ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നുള്ള കലവറ നിറക്കൽ ഘോഷയാത്രയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആലക്കോടിനെ സംബന്ധിച്ചിടത്തോളം ആലക്കോടിനെ സംബന്ധിച്ചിടത്തോളം മലയോരത്തിന്റെ ഒരു ജനകീയ ഉത്സവമാണ് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം.
അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിലെ കൊടിയേറ്റ മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉത്സവാഘോഷങ്ങൾക്ക് മുന്നോടിയായി ഭക്തജനങ്ങൾ ഭഗവത് സമക്ഷം കാണിക്കയായി സമർപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളേന്തിയുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും ഭഗവാന്റെ തിരുവാഭരണങ്ങൾ ഉള്ളിക്കൊണ്ടുള്ള തിരുവാഭരണ ഘോഷയാത്രയും ആലക്കോട് പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് സംഗ്രഹിച്ചുകൊണ്ട് ഭക്തിനിർഭരമായ ഒരു മഹാഘോഷയാത്രയായി ആലക്കോടിന്റെ രാജവീതികളെ ഭക്തിയോടുകൂടി ആവാഹിച്ചുകൊണ്ട് നെറ്റിപ്പട്ടങ്ങൾക്ക് കൈകളുടെയും കലവറകളുടെയും വർണ്ണക്കുടകളുടെയും താളത്തുടികളുടെയും കൊള്ളത്തടികളുടെയും അകമ്പടിയോടുകൂടി ആലക്കോട് ആലക്കോടിന്റെ രാജവീതികളെ ഭക്തിനിർഭരമായി ആവാഹിച്ച് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുന്നു.
അതുകൊണ്ട് തന്നെ ജാതി മതഭേദമന്യെയാണ് ഈ ആഘോഷങ്ങളിൽ ഇവിടുത്തുകാർ പങ്കെടുക്കുന്നത്. ഞാനിപ്പോ ഗണപതിക്കൊപ്പം നടക്കുകയാണ്. ഗണപതി ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഗണപതി ആദ്യമായിട്ടാണ് ഗണപതി ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തുന്നത്, അരങ്ങം ക്ഷേത്രത്തിലെത്തുന്നത്. എന്തായാലും അരങ്ങം ക്ഷേത്രോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള തിരുവാഭരണ ഘോഷയാത്രയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗണപതി എന്നെ തന്നെ നോക്കുന്നുണ്ട് അല്ലേ? നിങ്ങളെയും കാണാം. നിങ്ങൾക്ക് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ആലക്കോട് ടൗണിൽ നിന്നും ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ആളുകൾക്കൊക്കെ ആളുകളിലേക്കൊക്കെ എത്തട്ടെ. എന്തായാലും നാളെ മുതൽ ഈ അരങ്ങം ക്ഷേത്രവും പരിസരവും പതിനായിരക്കണക്കിന് ആളുകളെ കൊണ്ട് നിറയും.
ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് അരങ്ങത്തിന്റെ നിവാസികളെ അംഗപാതയിൽ തുടരാൻ എല്ലാ മുഴുവൻ ഭക്തജനങ്ങളെയും ആദരപൂർവ്വം ഭക്തിപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അതിന് മുന്നോടിയായിട്ടുള്ള കലവറ നിറക്കൽ ഘോഷയാത്രയുടെ, തിരുവാഭരണ ഘോഷയാത്രയുടെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്രയും അതുപോലെ തന്നെ കലവറ നിറക്കൽ ഘോഷയാത്രയുമാണ് നിങ്ങൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആലക്കോട് ടൗണിൽ കൊട്ടാരം ഗേറ്റിൽ സംഗമിച്ചതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് ഉള്ള യാത്രയിലാണ്. ആ കാഴ്ച മനസ്സ് തുറന്ന് കാണുക, എല്ലാവരിലേക്കും എത്തിക്കുക.
ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കൊടിയേറ്റ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള കലവറ നിറക്കൽ തിരുവാഭരണ ഘോഷയാത്രയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും ആരംഭിച്ച കലവറ നിറക്കൽ ഘോഷയാത്രയുടെ തത്സമയ ദൃശ്യമാണ്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഈ ഘോഷയാത്രയിൽ പങ്കെടുത്ത് അരങ്ങം ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി നീങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരേ വേഷത്തിൽ ഈ തലയിൽ കലവറ കലവറയിലേക്കുള്ള സാധനങ്ങളുമായിട്ട് നടന്നു നീങ്ങുന്ന മഹിളകളെ നമുക്ക് കാണാം, കുട്ടികളെ കാണാം, താലപ്പൊലി ഏന്തിയ ബാലികമാരുണ്ട്. ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ മുന്നോടിയായി ആലക്കോട് കൊട്ടാരത്തിൽ നിന്നും കലവറ നിറ തിരുവാഭരണ ഘോഷയാത്രയും മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്രയും കൊട്ടാരം ഗേറ്റ് സമീപം സംഗമിച്ച് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ആലക്കോട് ടൗണിൽ നിന്നും കാണുന്നത്. മനോഹരമായ ഒരു കാഴ്ചയ്ക്കാണ് ഈ സായാഹ്നം സാക്ഷ്യം വഹിക്കുന്നത്. ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം എന്ന് പറയുന്നത് ആലക്കോടിന്റെ ജനകീയ ഉത്സവമാണ്. അത് ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി പങ്കെടുക്കുന്ന ഒരു വലിയ ഉത്സവം. നാളെ മുതൽ അരങ്ങം ക്ഷേത്രവും ക്ഷേത്ര പരിസരവും പതിനായിരങ്ങളെ കൊണ്ട് നിറയും. ഈ മാസം ഒമ്പതാം തീയതിയാണ് ഉത്സവം സമാപിക്കുക. അതുവരെ പലയിടങ്ങളിൽ നിന്നായി പല ദേശങ്ങളിൽ നിന്നായി ജില്ലയ്ക്ക് പുറത്തും അകത്തുമൊക്കെയായി ഒരുപാട് ഭക്തജനങ്ങൾ ഈ ക്ഷേത്ര ഭൂമിയിലേക്കെത്തും. അതിന് മുന്നോടിയായിട്ടുള്ള കലവറ നിറക്കൽ ഘോഷയാത്രയും തിരുവാഭരണ ഘോഷയാത്രയുമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഈ ഘോഷയാത്രയിൽ ഇപ്പോൾ പങ്കെടുക്കുന്നത്. ആ ദൃശ്യങ്ങൾ ആലക്കോട് ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്.
അപ്പോൾ നമുക്ക് കാണാം. എന്തായാലും ദീപാരാധനയ്ക്ക് മുന്നേ ദീപാരാധനയ്ക്ക് മുന്നേ ഈ ഘോഷയാത്ര ക്ഷേത്രത്തിൽ പ്രവേശിക്കും. അതിനുശേഷം നാളെ വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് കൊടിയേറ്റ്. ആ കൊടിയേറ്റോടുകൂടി ഈ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കൊടിയേറ്റ മഹോത്സവത്തിന് തുടക്കമാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇനിയുള്ള ദിനങ്ങൾ ആലക്കോടിൻ്റെ മണ്ണിൽ, മലയോരത്തിൻ്റെ മണ്ണിൽ ഉത്സവ ദിനങ്ങളാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് അരങ്ങം ക്ഷേത്രത്തിലേക്കും ക്ഷേത്ര പരിസരത്തേക്കും ഒഴുകിയെത്തുക. എന്തായാലും ഇത്രയും സമയം ഈ തത്സമയ ദൃശ്യം കണ്ടുനിന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് ഈ വരും ദിവസങ്ങളിൽ ഞാൻ ഉത്സവത്തിൻ്റെ വിവിധ കാഴ്ചകളുമായി, വ്യത്യസ്തങ്ങളായ ഉത്സവ കാഴ്ചകളുമായിട്ട് ഞാൻ എത്തും. എല്ലാവരും പേജ് ഫോളോ ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്കിൽ മാത്രമല്ല യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇത്തവണ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇതുവരെ ഈ പേജ് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ പെട്ടെന്ന് എത്താൻ കഴിയൂ. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നല്ല ഒരു സായാഹ്നമായിരുന്നു ആലക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന്. ഈ സായാഹ്നത്തിൽ ഇത്രയും സമയം എന്നോടൊപ്പം ചെലവഴിച്ച് നമ്മുടെ ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കലവറ നിറക്കൽ തിരുവാഭരണ ഘോഷയാത്രയിൽ സഞ്ചരിച്ച എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കുന്നു, ക്ഷമിക്കുക, നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.